ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഒരു ജാതകത്തിൽ ഗ്രഹനിലയിലെ ലഗ്നഭാവം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടെത്തുന്നത് എന്നതിൻ്റെ വിശദാംശങ്ങളാണ് പറയുന്നത്. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ളവർക്കും പ്രത്യേകിച്ച് ജ്യോതിഷ വിഷയം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും പ്രയോജനകരമാകത്തക്കവണ്ണം വളരെ ലളിതമായി ലഗ്നഭാവവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പറയാം. ലഗ്നഭാവം കൊണ്ട് ജാതകന്റെ ശരീരം, നിറം, ആകൃതി, ബലാബലങ്ങൾ, ഓജസ്, യശസ്, പ്രഭാവം, ഗുണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ജാതകനെ പ്രതിനിധാനം ചെയ്യുന്ന ഭാവമാണ് ലഗ്നഭാവം. ലഗ്നഭാവം ഒരു ശുഭഗ്രഹത്തിന്റെ ക്ഷേത്രമായിരുന്നാൽ ജാതകൻ ദീർഘായുസുള്ളവനും നല്ല മാന്യതയുള്ളവനും ആയിരിക്കും. ലഗ്നാധിപൻ ലഗ്നത്തെ ദൃഷ്ടി ചെയ്യുന്നു എങ്കിൽ ജാതകൻ നല്ല ധനികനും നല്ല ധിഷണാശക്തിയുള്ളവനും നല്ല കീർത്തിയുള്ളവനും ആയിരിക്കും. ലഗ്നാധിപൻ 1, 4, 7, 10 എന്നീ കേന്ദ്രഭാവങ്ങളിലോ 5, 9 എന്നീ ത്രികോണ ഭാവങ്ങളിലോ സ്ഥിതി ചെയ്യുകയും ഏഴാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുകയും ചെയ്താൽ ജാതകൻ വലിയ കീർത്തിയുള്ളവൻ ആയിരിക്കും. ലഗ്നാധിപൻ 6, 8, 12 എന്നീ പാപക്ഷേത്രങ്ങളിൽ, അതായത് ദുസ്ഥാനങ്ങളിൽ ഒന്നിലായി നിൽക്കുകയും പാപഗ്രഹത്തിന്റെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടായിരിക്കുകയും ചെയ്താൽ ജാതകന് തീരെ കീർത്തിയില്ലാത്തവൻ ആയിരിക്കും. ലഗ്നാധിപൻ പാപഗ്രഹത്തിനോട് യോഗം ചെയ്ത് നിന്നാലും അനിഷ്ടസ്ഥാനങ്ങളിൽ നിന്നാലും ജാതകന് ശരീര സൗഖ്യം ഉണ്ടായിരിക്കുകയില്ല. അനിഷ്ട സ്ഥാനാധിപന്മാർ ലഗ്നഭാവത്തിൽ നിന്നാലും ഫലം ജാതകന് ശരീരസുഖം ഇല്ലാത്തവൻ എന്ന് തന്നെയാണ്. ലഗ്നാധിപൻ ലഗ്നഭാവത്തിൽ തന്നെ നിന്നാലും ശുഭഗ്രഹങ്ങളിൽ ആരോടെങ്കിലും യോഗം ചെയ്ത് 4, 7, 10 എന്നീ കേന്ദ്രഭാവങ്ങളിൽ നിന്നാലും തൻ്റെ ഉച്ചക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ നിന്നാലും ജാതകൻ വളരെ വലിയ പദവികൾ ഉള്ളവനും രാജാവിന് തുല്യനും ആയിരിക്കും.
ലഗ്നം ഒരു പാപക്ഷേത്രമായിരിക്കുകയും ലഗ്നാധിപൻ പാപക്ഷേത്രത്തിൽ നിൽക്കുകയും ഒപ്പം സൂര്യചന്ദ്രന്മാർക്ക് പാപ മധ്യസ്ഥിതി, അതായത് സൂര്യചന്ദ്രന്മാർ നിൽക്കുന്ന രാശിയുടെ ഇരുവശത്തുമുള്ള രാശികളിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയും ചെയ്താൽ ജാതകൻ ബുദ്ധിമാൻ ആയിരിക്കുമെങ്കിലും വിവേകമില്ലാത്തവനും അന്യഗ്രഹത്തിൽ താമസിക്കേണ്ടതായി വരികയും ചെയ്യും. ലഗ്നാധിപൻ ലഗ്നഭാവത്തിൽ തന്നെ നിന്നാൽ ജാതകൻ നല്ല കീർത്തിയുള്ളവനും രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ വലിയ തോതിൽ അതിശയകരമായ നിലയിൽ കീർത്തിയുള്ളവനും ആയിരിക്കും. ലഗ്നാധിപൻ തൻ്റെ ഉച്ചക്ഷേത്രം, സ്വക്ഷേത്രം, ബന്ധുക്ഷേത്രം എന്നീ രാശികളിലായി കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ സ്ഥിതി ഉണ്ടായിരിക്കുക, മൗഢ്യം തുടങ്ങിയ ദോഷങ്ങൾ ഒന്നും തന്നെ ഇല്ലാതിരിക്കുക, അഷ്ടമാധിപൻ കേന്ദ്ര ഭാവങ്ങൾ ഒഴിച്ചുള്ള ഏതെങ്കിലും ഭാവങ്ങളിൽ നിൽക്കുക, ലഗ്നത്തിൽ ഒരു ശുഭഗ്രഹത്തിൻ്റെ സ്ഥിതി ഉണ്ടായിരിക്കുക തുടങ്ങിയ യോഗമുള്ള ജാതകൻ വലിയ കീർത്തിയുള്ളവനും ദീർഘായുസിന് ഉടമയും നല്ല ധനശേഷിയുള്ളവനും നല്ല കുടുംബസ്ഥിതിയുള്ളവനും നല്ല സൗന്ദര്യമുള്ളവനും ആയിരിക്കും. ലഗ്നാധിപൻ അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്നു എങ്കിൽ ജാതകൻ ദുഃഖിതനും ദരിദ്രനും ആയിരിക്കുകയും ലഗ്നാധിപൻ നീച സ്ഥാനത്ത് നിന്നാൽ നികൃഷ്ടമായ സ്ഥലത്ത് താമസിക്കുന്നവനും ആയിരിക്കും. ലഗ്നാധിപൻ പാപഗ്രഹത്തിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുകയും ലഗ്നത്തിൽ പാപഗ്രഹവും രാഹുവും സ്ഥിതി ചെയ്യുകയും ചെയ്താൽ ജാതകൻ എപ്പോഴും അന്യരെ നിന്ദിച്ച് പറയുന്നവനും ശത്രുഭയവും തസ്കരഭയവും ഉള്ളവനും ആയിരിക്കും. ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിലും പത്താം ഭാവത്തിലും ശുഭഗ്രഹങ്ങൾ നിന്നാൽ ജാതകന് സ്ഥാനലാഭം ഉണ്ടായിരിക്കും. ലഗ്നഭാവത്തിലും രണ്ടാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലും ശുഭഗ്രഹങ്ങളുടെ സ്ഥിതിയുണ്ടായാൽ ജാതകൻ ധനവും മാനവും ഉള്ളവനായിരിക്കും. ഏതെങ്കിലും ഒരു ഗ്രഹം നീചം പ്രാപിച്ച് ലഗ്നത്തിൽ നിൽക്കുകയും ലഗ്നത്തിലേക്ക് ഒരു പാപഗ്രഹത്തിന്റെ ദൃഷ്ടി ഉണ്ടായിരിക്കുകയും ഏഴാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുകയും പത്താം ഭാവത്തിൽ രാഹു നിൽക്കുകയും ചെയ്താൽ ജാതകന് എല്ലാ കാര്യത്തിലും തോൽവി ഉണ്ടാകുന്നവനും ഭാഗ്യമില്ലാത്തവനും ആയിരിക്കും. ലഗ്നഭാവത്തിനും ലഗ്നാധിപനും ബലവും ശുഭഗ്രഹത്തിന്റെ ദൃഷ്ടിയും ഉണ്ടായിരുന്നാൽ പത്താം ഭാവത്തിൽ നിൽക്കുന്ന രാഹു യോഗകാരകനാണ്. ഈ ജാതകൻ ഒരു ഡോക്ടറാകുവാൻ സാധ്യതയുള്ളവനും ആയിരിക്കും.
ലഗ്നാധിപൻ ശനിയോടോ ചൊവ്വയോടോ രാഹുവിനോടോ യോഗം ഉണ്ടായിരിക്കുകയും അല്ലെങ്കിൽ ബുധനോട് ചേർന്ന് ആറാം ഭാവത്തിൽ നിൽക്കുകയോ ചെയ്താൽ ജാതകൻ ഒരു നയന രോഗി ആയിരിക്കും, അതായത് നേത്ര രോഗി. ചൊവ്വയുടെ ദൃഷ്ടിയോടുകൂടി സൂര്യൻ ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ ഒരു ക്ഷയരോഗിയോ കാസരോഗിയോ ആയിത്തീരാൻ സാധ്യത ഉണ്ട്. സൂര്യന്റെയോ ശനിയുടെയോ ദൃഷ്ടിയോടുകൂടി ചൊവ്വ ലഗ്നത്തിൽ നിന്നാൽ ജാതകന് ദേഹത്തിൽ മുറിവേൽക്കുകയോ തീപ്പൊള്ളലുണ്ടാകുകയോ ചെയ്യും. പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടുകൂടി കേതു ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ ഭൂത പ്രേത പിശാചുക്കളെ സംബന്ധിച്ച അന്ധവിശ്വാസവും ഭയവും ഉള്ളവനായിരിക്കും. ബുധൻ ലഗ്നാധിപനായിരിക്കുകയും കേന്ദ്രത്തിലോ ത്രികോണത്തിലോ എവിടെയെങ്കിലും ആ ബുധൻ നിൽക്കുകയും ചെയ്താൽ ജാതകന് കലാവിദ്യകളിൽ നല്ല നൈപുണ്യവും ജനങ്ങളോട് സ്നേഹമുള്ളവനും ധർമ്മിഷ്ഠനും ആയിരിക്കും. ലഗ്നഭാവം കൊണ്ട് ചിന്തിക്കുന്ന പ്രധാനപ്പെട്ട സംഗതികളെ സംബന്ധിച്ച് പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.